ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് മൈക്രോ എക്കണോമിക്സിൽ പ്രധാനമായിട്ടും ഏതൊക്കെ ഭാഗങ്ങളായിരിക്കും വലിയ വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ്. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. കുറെ നാളുകളായി നമ്മുടെ ക്ലാസ് റൂമിൽ ഒരു ഡിസ്കഷൻ നടന്നിട്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളുടെ എക്സാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്ലസ് ടു, പ്ലസ് വൺ. പ്രത്യേകിച്ച് നമ്മുടെ economics exam, plus two economics examination ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. പ്ലസ് വണ്ണ് സമയമുണ്ട്, ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ക്ലാസ് റൂമിൽ ഡിസ്കസ് ചെയ്യുന്നത് plus two examination, plus two economics എക്സാമുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. അങ്ങനെ പറയുമ്പോൾ പ്രത്യേകം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളെ കുറിച്ച് വ്യാപകമായ രീതിയിൽ ചർച്ചകൾ നടക്കുകയാണ്. കഴിഞ്ഞ എക്സാമുകളിൽ പല പാറ്റേണുകൾ മാറിയെന്നും ഡിഫിക്കൽട്ടായെന്നും അങ്ങനെ പല രീതിയിൽ വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സിലബസിന് പുറത്തു നിന്നുള്ള ചോദ്യങ്ങൾ വരില്ല എന്നും ഇനി എങ്ങാനും അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് കുട്ടികൾക്ക് അനുകൂലമാവുന്ന രീതിയിൽ തന്നെ അതിനെ ട്രീറ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഒരു തർക്കവുമില്ല. അപ്പൊ സിലബസിനകത്തു നിന്നുള്ള ചോദ്യങ്ങൾ, സിലബസിനകത്തു നിന്നുള്ള ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മോഡൽ എക്സാമിനേഷനിൽ വളരെ എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നു, അതേ പാറ്റേണിൽ തന്നെ വരണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ നാഷണൽ ലെവൽ കോമ്പറ്റീഷനിലേക്കൊക്കെ പോകുമ്പോൾ ചില രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ പരിചയപ്പെടേണ്ടതുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ വേർഡിങ്സ് മാത്രമാണ് അവിടെ വിദ്യാർത്ഥികൾക്ക് ഡിഫിക്കൽട്ട് ആവുന്നത്. അതിനെ ഓവർകം ചെയ്യണമെങ്കിൽ, ഓവർടേക്ക് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ചോദ്യത്തെ ഒന്ന് വിലയിരുത്തുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. ഒരിക്കലും വളരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളൊന്നും ഇനി അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒറ്റ നോട്ടത്തിൽ അങ്ങനെയാണെങ്കിൽ പോലും അതിനെ നമ്മൾ ഒന്നോ രണ്ടോ ആവർത്തി എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇത് ഇന്നതാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായിട്ടും പഠനം നടത്തി പോകുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പരീക്ഷ എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാവില്ല. ആ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ആയിരിക്കണം ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്ന എക്കണോമിക്സ് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിദ്യാർത്ഥികൾ തയ്യാറാവേണ്ടത്. നമുക്കറിയാം, മൈക്രോ എക്കണോമിക്സിൽ നിന്നും മാക്രോ എക്കണോമിക്സിൽ നിന്നും ടോട്ടൽ പതിനൊന്ന് ചാപ്റ്ററുകളാണുള്ളത്. എല്ലാ ചാപ്റ്ററുകളുടെയും വെയിറ്റേജുകളൊക്കെ നേരത്തെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞതാണ്. നേരത്തെ നടന്ന ക്വാർട്ടർലിയും ഹാഫ് ഇയർലിയും മോഡൽ എക്സാമുകളൊക്കെ എഴുതി കുറെ റിവിഷൻ ടെസ്റ്റുകളൊക്കെ എഴുതിയ വിദ്യാർത്ഥികളാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ പല ആവർത്തി പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓരോ ചാപ്റ്ററിൽ നിന്നും ഏതൊക്കെ തരത്തിലുള്ള എത്ര മാർക്കിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിയാം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് മൈക്രോ എക്കണോമിക്സിൽ പ്രധാനമായിട്ടും ഏതൊക്കെ ഭാഗങ്ങളായിരിക്കും വലിയ വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ്. ഒരിക്കലും നമുക്കതിലെ വൺ വേർഡ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ വെരി ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് രണ്ട് മാർക്കിൻ്റെതിലോ ഇനി അതിനപ്പുറത്തേക്ക് ഒരു മൂന്ന് മാർക്കിൻ്റെതിലോ ഒക്കെ വരുന്ന ചോദ്യങ്ങളെ സ്പെസിഫിക് ആയിട്ട് നമുക്കെടുത്ത് പറയാൻ പറ്റില്ല. സിലബസിൽ എവിടെ നിന്ന് വേണമെങ്കിലും എടുത്ത് ചോദിക്കാം. എന്നാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് ഏരിയകളുണ്ട്. ക്വസ്റ്റ്യൻ ഇടുമ്പോൾ ക്വസ്റ്റ്യൻ വേർഡാണ്, ക്വസ്റ്റ്യൻ അതിന്റെ ഫ്രെയിമാണ് നിങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നത് എന്ന് പറഞ്ഞ് ചർച്ചകൾ നടക്കുന്നത്. പക്ഷെ അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക. നമ്മൾ ചോദ്യം മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രസക്തി. ആ ചോദ്യത്തിനനുസരിച്ച് ആൻസർ ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കണം ഇനി വരുന്ന കോമ്പറ്റേറ്റീവ് ടെസ്റ്റുകളിലെല്ലാം നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് നമ്മൾക്ക് അതിന്റെ ഒരു ട്രയലായിട്ട് കാണണം. ഒരിക്കലും ചോദ്യ പേപ്പർ കടുകട്ടിയായിരിക്കും എന്ന ഒരു മനോഭാവത്തോടു കൂടി എക്കണോമിക്സ് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി എക്സാം ഹാളിലേക്ക് പോകരുത്. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളാണെങ്കിൽ പോലും നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പഠനം നടത്തി പോവുകയാണെങ്കിൽ അതിനെയെല്ലാം നമുക്ക് മറികടക്കാൻ പറ്റും. അപ്പൊ അതിന് മൈക്രോ എക്കണോമിക്സിലെ ചാപ്റ്ററുകൾ എങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സാമാന്യം കുഴപ്പമില്ലാത്തൊരു മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതാണ് central problem of an economy. ആ സെൻട്രൽ പ്രോബ്ലം, കേന്ദ്ര സമ്പദ് വ്യവസ്ഥയിലെ കേന്ദ്ര പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ മൂന്ന് മാർക്കിനോ വലിയ എട്ട് മാർക്കിലേക്കൊന്നും അത് വന്നുകൊള്ളണമെന്നില്ല. അങ്ങനെ വരാനുള്ള വെയിറ്റേജ് അവിടെ ഇല്ല. എന്നിരുന്നാലും ആ മൂന്ന് മാർക്കിന്റെയോ നാല് മാർക്കിന്റെതിലോ രണ്ട് മാർക്കിലോ ഈ അങ്ങനെ വരുന്ന ആ ഏരിയയിൽ നിന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രതീക്ഷിക്കണം. കേന്ദ്ര പ്രശ്നത്തെ കുറിച്ച്, what to produce, how to produce, for whom to produce എന്ന് പറയുന്നിടത്ത് അല്ലെ ഇക്കണോമിക് പ്രോബ്ലത്തെ കുറിച്ച് പറയുന്നുണ്ട്. Resources are limited, wants are unlimited അല്ലെ, how to satisfy these unlimited wants with limited resources എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ഭാഗത്തേക്കൊന്നും വിശദമായിട്ട് പോകുന്നില്ല. കാരണം ഇതെല്ലാം നമ്മുടെ ക്ലാസ് റൂമിൽ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ Online Classroom തന്നെ ഇതിന്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി ഏതെങ്കിലും ഭാഗങ്ങളുടെ, ഇനി നമ്മൾ തുടർന്ന് പറയാൻ പോകുന്നതൊക്കെ ആയിട്ടുള്ള ഏതെങ്കിലും ഭാഗങ്ങളുടെ കൂടുതൽ വ്യക്തത വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. എവിടെയാണ്, ഏത് ഭാഗമാണ്, തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ ക്ലാസ് റൂമിൽ തന്നെ അത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഒന്ന് അതാണ്. പിന്നെ അവിടെ തന്നെ production possibility curve, production possibility frontier, ഉൽപാദന സാധ്യതാ വക്രം, അതിന്റെ ഡയഗ്രാംസ്, അതിന്റെ സാധ്യതകൾ, അങ്ങനെയുള്ളത്.
അതുപോലെ market economy, planned economy, capitalist economy, socialist economy, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ പ്രത്യേകതകളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രതീക്ഷിക്കണം. ഫീച്ചേഴ്സ് ഓഫ് ഇൻഡിഫറൻസ് കർവ്, ഉദാസീന വക്രത്തിന്റെ ഫീച്ചേഴ്സ് ഒരു മൂന്നോ നാലോ നിർബന്ധമായിട്ടും. ഇൻഡിഫറൻസ് കർവ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ടു റൈറ്റ് ഡൗൺവേർഡ് അല്ലെ? Higher indifference curve shows higher level of satisfaction, two indifference curve never intersect each other, അങ്ങനെ പറയുന്ന കുറെ ഫീച്ചേഴ്സ് അവിടെ പറയുന്നുണ്ടല്ലോ. അതുപോലെ അതൊക്കെ സെക്കൻഡ് ചാപ്റ്ററിലേക്കാണ്, മൈക്രോയുടെ സെക്കൻഡ് ചാപ്റ്ററിലേക്കാണ് വരുന്നത്. കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം വലിയ മാർക്കിന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കേണ്ട ഒരു ഭാഗമാണ്. ബഡ്ജറ്റ് ലൈനും ഇൻഡിഫറൻസ് കർവും ടാൻജന്റ് ആവുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഡയഗ്രം ഒക്കെ ഉണ്ടല്ലോ, കൺസ്യൂമേഴ്സ് ഒപ്റ്റിമം എന്നൊക്കെ പറയാറുണ്ട്, കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം. അത് അവിടെ ഡയഗ്രം വരച്ചുകൊണ്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വലിയ മാർക്കിന് അഞ്ച് മാർക്കിനോ എട്ട് മാർക്കിനൊക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാം. അങ്ങനെ വരേണ്ട ഒരു ഏരിയ കൂടിയാണത്. അതുപോലെ calculations, budget line, budget constraints, slope of vertical intercept, slope of budget line, horizontal intercept, price, അതുപോലെ പ്രൈസ് റേഷ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ വേണമെങ്കിൽ അതും അഞ്ചും എട്ടും മാർക്കിനൊക്കെ വലിയ മാർക്കിനൊക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. പിന്നെ ഡിമാൻഡ് കർവിന്റെ എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ, ഇൻക്രീസ്, ഡിക്രീസ്, അത് ലെഫ്റ്റ് വേർഡ്, റൈറ്റ് വേർഡ് അല്ലെ, അങ്ങനെ ഉള്ള ഡിമാൻഡിന്റെ ഷിഫ്റ്റിങ്ങും ഒക്കെ ആ ഭാഗങ്ങളിലുള്ള ഡയഗ്രം ബേസ് ചെയ്തിട്ടുള്ള increase in demand, decrease in demand അങ്ങനെ പറയുന്നതൊക്കെ. Market demand, calculation of market demand, ഡിമാൻഡിനെ effect ചെയ്യുന്ന factors, determining factors of demand എന്ന് പറയുന്നത് ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ്? Price of commodity, price of related commodity, income of the consumer എന്നൊക്കെ പറയുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞത് ഇതൊക്കെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല, കാരണം ഇതെല്ലാം നമ്മളുടെ ഈ Online Classroom തന്നെ നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയാൽ പ്ലസ് ടു എക്കണോമിക്സ് എന്ന് പറയുന്നിടത്ത് മൈക്രോ എക്കണോമിക്സിൽ ഓരോ ചാപ്റ്ററുകളും കൂടുതൽ കൂടുതൽ സമയമെടുത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാം, ഒരു കൺഫ്യൂഷനും വേണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഏതെങ്കിലും ഏരിയകൾ നമുക്ക് കൂടുതൽ പറയേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, നമ്മൾ അവിടെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അതുപോലെ ഗുഡ്സിലേക്ക് പോകുമ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ ഗുഡ്സ്, സബ്സ്റ്റിറ്റ്യൂട്ടിംഗ് ഗുഡ്സും അതിന്റെ എക്സാമ്പിൾസും കോംപ്ലിമെന്ററി ഗുഡ്സും അതിന്റെ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. ടീ ആൻഡ് കോഫി, അങ്ങനെ bread and butter, shoe and socks, pen and ink എന്നൊക്കെ പറയുമ്പോൾ ഇതിലൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടിംഗ് ഗുഡ്സ് എവിടൊക്കെ, കോംപ്ലിമെന്ററി ഗുഡ്സ് എവിടൊക്കെ എന്നൊക്കെ പറയുന്നത് ഓർത്തു വെക്കണം. What are the factors that determine the supply of the firm? ഒരു ഫേമിന്റെ സപ്ലൈ ഡിറ്റർമിൻ ചെയ്യുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ ആ ചാപ്റ്ററുകൾ ഇങ്ങനെ മാറി മാറി പോവാണ് കേട്ടാ. പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, അത് അതിന്റെ കാൽക്കുലേഷൻസിന്റെ ഭാഗങ്ങൾ വരാം. Calculations of price elasticity of demand എന്ന് പറയുന്നത്, five degree of elasticity of demand എന്ന് പറയുന്നത്, പിന്നെ പ്രൊഡക്ഷനിലേക്ക് പോവാണ് അടുത്തതേക്ക്. Law of variable proportion, short run production function ആണ്. അതിന്റെ ഡയഗ്രാംസ് ഒക്കെ നോക്കണം. മൂന്ന് സ്റ്റേജുകൾ അല്ലെ, ഇൻക്രീസിങ്, ഡിമിനിഷിങ്, നെഗറ്റീവ് റിട്ടേൺസ് എന്നൊക്കെ പറയുന്നത് അവിടെ വരും. അതുപോലെ total product, average product, marginal product, ഇതിന്റെ കാൽക്കുലേഷൻസ്, അതിന്റെ ഇക്വേഷൻസ് ഒക്കെ നോക്കണം. Relationship between short run average കോസ്റ്റും ആവറേജ് വേരിയബിൾ കോസ്റ്റും ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റും, അങ്ങനെ കോസ്റ്റിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അതിന്റെ കാൽക്കുലേഷൻസ് വലിയ മാർക്കിലൊക്കെ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Calculation of total fixed cost, total variable cost, total cost, average fixed cost, average variable cost അല്ലെ, average cost, short run marginal cost, ഇങ്ങനെ പറയുന്ന കോളംസ് ഒക്കെ തന്നിട്ട് അത് വലിയ മാർക്കിനൊക്കെ വരും. എന്നിട്ട് അതിന്റെ ഈ കോസ്റ്റുകളിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ കോസ്റ്റുകളൊക്കെ തന്നിട്ട് അതിന്റെ ഡയഗ്രാം വരക്കാനൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളതുണ്ടാവും. Then അടുത്ത നാലാമത്തെ ചാപ്റ്ററിലേക്ക് പോവുകയാണ്. Features of perfect competition. Perfect competitive മാർക്കറ്റിന്റെ ഫീച്ചേഴ്സ് എട്ടും ഒൻപതും ഫീച്ചേഴ്സ് അവിടെ പറയുന്നുണ്ട്. അതിൽ അതിപ്രധാനമായിട്ടുള്ള എന്തായാലും നോക്കണം അല്ലെ. Large number of buyers and sellers, homogeneous product, single price, അതൊക്കെ no transportation cost, no selling cost, perfect mobility of factors of productions, അങ്ങനെ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റിലെ break even point, shut down point, ഇതൊക്കെ എന്താണെന്നുള്ളതൊക്കെ, എന്താണ് ബ്രേക്ക് ഇവൻ പോയിന്റ്, എന്താണ് ഷട്ട് ഡൗൺ പോയിന്റ്, അതുപോലെ equilibrium point and perfect competition, perfect competitive മാർക്കറ്റിലെ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ അല്ലെങ്കിൽ ഇക്വിലിബ്രിയം എന്നൊക്കെ പറയുന്ന പല രീതിയിൽ അവിടെ ക്വസ്റ്റ്യൻസ് വരാം. അവിടെ ആ മൂന്ന് കണ്ടീഷൻസും അങ്ങനെ പറയുന്നതൊക്കെ അതിൽ വരണം. ഇക്വിലിബ്രിയം പ്രൈസ്, ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി, പിന്നെ ലാസ്റ്റ് അഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് എത്തി. ഇക്വിലിബ്രിയം പ്രൈസിനെ കുറിച്ചും ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റിയെ കുറിച്ചൊക്കെ ഡയഗ്രാംസ്, എന്താണ് equilibrium, excess demand, excess supply, അതുപോലെ explain the effect of shifting demand curve and supply curve of quantity demanded. അവിടെ ഡിമാൻഡ് കർവ് ഷിഫ്റ്റ് ചെയ്താൽ എങ്ങനെ, സപ്ലൈ ഷിഫ്റ്റ് ചെയ്താൽ എങ്ങനെയാണ്, അത് ഇക്വിലിബ്രിയം പ്രൈസിനെ എങ്ങനെ ബാധിക്കും, ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റിയെ എങ്ങനെ ബാധിക്കും. സിമ്പിൾ ആണ്, നമുക്കത് ഡയഗ്രാം വരച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അവിടെ ആ ചാപ്റ്ററിന്റെ ലാസ്റ്റ് ഭാഗത്ത് വലിയ മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്ന പ്രൈസ് സീലിംഗ്, അതുപോലെ floor price, minimum support price, price ceiling. അപ്പൊ ഇതിൻ്റെയൊക്കെ ഡയഗ്രാംസ് കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേണം ആ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഇപ്പൊ ഇതിൽ ഇത്രയും ഭാഗങ്ങൾ മൈക്രോയിലെ അഞ്ച് ചാപ്റ്ററുകളിൽ അതിപ്രധാനമായിട്ട് ക്വസ്റ്റ്യൻ ഒരിക്കലും ഇടാതെ പോകാൻ, മുന്നോട്ട് പോകാൻ പറ്റാത്ത ഏരിയകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ നല്ല രീതിയിൽ നമ്മൾ പഠനം നടത്തുക. വീണ്ടും പറയുന്നു, മൈക്രോ എക്കണോമിക്സ് ഒരു നാൽപ്പത്, അതുപോലെ നാൽപ്പത് മാക്രോ എന്ന രീതിയിലേക്ക് കാണുകയാണെങ്കിൽ നാൽപ്പത് എന്ന് പറഞ്ഞാൽ അൻപത് മാർക്കോ അൻപത്തഞ്ച് മാർക്കോ വരെയൊക്കെ ആവാം.
ഓപ്ഷനൊക്കെ അടക്കം. എങ്ങനെയാണെങ്കിലും ഇതൊക്കെയായിരുന്നു ഇതിലെ പ്രധാനപ്പെട്ട ഏരിയകൾ. ഇനി നിങ്ങൾക്ക് ഇതിലെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ ഇനിയും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത്, ഇത് ഒരു എക്സ്പ്ലനേഷനും നമ്മൾ നടത്തിയിട്ടില്ലല്ലോ, ഏരിയകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഏരിയകളെല്ലാം നല്ലതുപോലെ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് നമ്മൾ എക്സാം ഹാളിലേക്ക് പോകണം. എന്നാൽ മറ്റ് ഏരിയകളെല്ലാം ടച്ച് ചെയ്യണം, എല്ലാ ഭാഗവും ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചാപ്റ്ററുകൾ, മൈക്രോയിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചാപ്റ്ററുകൾ, introduction, theory of consumer behaviour, production and cost, അതുപോലെ പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിന്റെ, അതുപോലെ മാർക്കറ്റ് ഇക്വിലിബ്രിയം, ഇങ്ങനെ പറഞ്ഞ ഈ അഞ്ച് ചാപ്റ്ററുകളും എല്ലാ ഭാഗങ്ങളും നോക്കി പോകണം. ഒരിക്കലും നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിഫിക്കൽട്ട് ആകും എന്ന് പ്രതീക്ഷിച്ച് അത്തരം ആദിയോടുകൂടിയൊന്നും എക്സാം ഹാളിലേക്ക് പോകണ്ട. ക്വസ്റ്റ്യനിൽ നമ്മൾ പഠിച്ച ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ തന്നെ ഉണ്ടാവുള്ളൂ. ക്വസ്റ്റ്യൻ വേർഡുകൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്, അതിനെ മറികടക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, രണ്ട് മീഡിയത്തിലുള്ള ക്വസ്റ്റ്യൻസും എടുത്ത് വായിച്ചു നോക്കുക. അതിലെ ഒരു വേർഡായിരിക്കും നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നത് ഏത് ഭാഗത്തേക്കാണെന്നുള്ളത്. അപ്പൊ ഒരിക്കൽ കൂടി പറയട്ടെ, വരാനിരിക്കുന്ന എക്കണോമിക്സ് പ്ലസ് ടു എക്കണോമിക്സ് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്ന മുഴുവൻ വിദ്യാർത്ഥികളോടും യാതൊരുവിധ ആശങ്കയും വേണ്ട. നിങ്ങൾ പഠനം നല്ലതുപോലെ തയ്യാറെടുപ്പുകൾ നടത്തി പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കും. Online Classroom നിങ്ങളോടൊപ്പമുണ്ട്. ഇതിലെല്ലാ ചാപ്റ്ററുകളും ഈ ക്ലാസ് റൂമിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ചാപ്റ്ററുകളും വിശദമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് പരിശോധിക്കാം. ഇപ്പൊ പറഞ്ഞ ഏതെങ്കിലും ഏരിയകൾ ഇനിയും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ അത് പറയുക, അത് നമ്മൾക്ക് കമന്റ് ചെയ്യുക, അത് നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം, യാതൊരു പ്രയാസവുമില്ല. അടുത്ത ദിവസം മാക്രോയിൽ ഇതുപോലെ ആറ് ചാപ്റ്ററുകളുണ്ട് അല്ലെ? ആ ആറ് ചാപ്റ്ററുകളിൽ എവിടൊക്കെയാണ്, ഏതൊക്കെ ചാപ്റ്ററുകളാണ് നമ്മൾ കൂടുതൽ, ഏതൊക്കെ ഏരിയകളാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നല്ല രീതിയിൽ പഠനം നടത്തുക, നല്ലതുപോലെ പരീക്ഷ എഴുതുക, ആശങ്കകളൊന്നും വേണ്ട. ഇതുവരെ നിങ്ങൾ എഴുതിയ പരീക്ഷകൾക്കൊക്കെ നല്ല സ്കോർ നിങ്ങൾക്ക് ലഭിക്കും. എക്കണോമിക്സ് ഒരു തർക്കവും വേണ്ട, ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റായി മാറിയിരിക്കുകയാണ്. നാഷണൽ ലെവലിലുള്ള കോമ്പറ്റീഷൻ ലെവലിലേക്കും ടെസ്റ്റുകളിലേക്കൊക്കെ നല്ല സ്കോറിലേക്ക് കയറുന്നതിന് എക്കണോമിക്സ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരിക്കുകയാണ്. പുതിയ വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടു. ഹ്യൂമാനിറ്റീസ് കോമേഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഡീഷണൽ ആയിട്ട് മാത്തമാറ്റിക്സ് കൂടി പഠിക്കാനുള്ള അവസരങ്ങൾ സംസ്ഥാന സർക്കാർ ഒരുക്കുകയാണ്. കാരണം ഈ ഒരു സബ്ജക്റ്റിന്റെ അതിന്റെ ഒരു ഗ്രാവിറ്റി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഡെപ്ത് ആവുകയാണ്. അപ്പൊ നിങ്ങൾ ഇപ്പോ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കുറച്ചുകൂടി നിങ്ങൾ അതിന്റെ തലങ്ങളൊന്നുകൂടി ഒന്ന് ഡീപ്പായിട്ട് എടുക്കുക. അതിനുള്ള സമയമുണ്ട്. നമ്മളോടൊപ്പം നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ പരീക്ഷാ ഹാളുകളിലേക്ക് നമുക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഇരുപത്തൊന്നാം തീയതി പരീക്ഷയ്ക്ക് പോകണം. ഏതായിരുന്നാലും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ മാക്രോയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഒരിക്കൽ കൂടി പറയുന്നു, ഏതെങ്കിലും ഭാഗങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തണമെങ്കിൽ നിങ്ങൾ അത് കമന്റ് ചെയ്യാൻ മറക്കണ്ട, അത് നമുക്ക് ചെയ്യാം. ഓക്കെ, അടുത്ത ദിവസം നമുക്ക് കണ്ടുമുട്ടാം. ഓക്കെ.